Hello friends, welcome back to SSA Cooking World. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് ആൻഡ് perfect ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണാം. ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. 1 cup sugar, 1 cup milk, 2 cup gram flour, അതായത് കടലമാവ്. ആദ്യം ഒരു ബൗളിലേക്ക് നമുക്ക് കടലമാവ് ഇട്ടെടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ സോൾട്ട് ഇട്ടെടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടെടുക്കാം. അത് ഇതിൻ്റെ ഒരു ടിപ്പാണ്. ഇതിൻ്റെ മറ്റൊരു ടിപ്പാണ്, ഇത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നത്. അത് പാലൊഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതുമാണ്. നമ്മളിവിടെ കൈകൊണ്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത്ര ആയാൽ മതി. ഇനി നമുക്കിതിൻ്റെ ബൂന്തി തയ്യാറാക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതുപോലെയുള്ള തവിയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ബൂന്തി തയ്യാറാക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ലൈറ്റായിട്ട് മൊരിഞ്ഞാൽ മതി, നല്ലോണം മൊരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മളെല്ലാ ബൂന്തിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് പൊടിക്കാത്ത വേണമെങ്കിൽ അങ്ങനെ തന്നെ laddu ആക്കി എടുക്കാം. പക്ഷെ പൊടിച്ചാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. ഹാഫ് പോർഷൻ പൊടിച്ചിട്ടും ബാക്കിയുള്ള പോർഷൻ പൊടിക്കാതെയും അങ്ങനെ വേണമെങ്കിലും നമുക്ക് laddu ആക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതിന് വേണ്ടി ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി നമ്മളിവിടെ ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 കപ്പ് ഷുഗർ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഹാഫ് കപ്പ് വെള്ളം ചേർത്തെടുക്കാം. ഇതിൻ്റെ മറ്റൊരു ടിപ്പാണ്, നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നല്ല ഗീ ചേർത്തെടുക്കാം. നമ്മളിവിടെ RKG ഗീയാണ് ചേർത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇതിലേക്ക് കളർ ചേർത്തെടുക്കാവുന്നതാണ്. ഇത് കളർഫുള്ളായി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കളർ ചേർത്തിട്ടുള്ളത്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തെടുക്കാം.
ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വെക്കാം. ഇതിവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇത് നൂൽപ്പരവൊന്നാവണില്ല. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ നമ്മൾ പൊടിച്ച് റെഡിയാക്കി വെച്ച ബൂന്തിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ ഒഴിച്ചെടുക്കാം. ഇത് തണുക്കുമ്പോൾ നല്ല perfect laddu നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബ്ലാക്ക് റൈസിൻസ് എടുക്കാം. അങ്ങനെ നമ്മൾ ഇതുപോലെ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ എത്ര എളുപ്പമാണ് laddu ഉണ്ടാക്കാൻ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ആൻഡ് perfect ആയിട്ടുള്ള laddu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ബേക്കറിയിൽ നിന്നൊന്നും laddu വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.